ഹായ്, ഷജീബാണ് ബാംഗ്ലൂരിൽ നിന്ന്. നിങ്ങൾ അറിഞ്ഞിരിക്കാം, എന്നാലും ഒരു വട്ടം കൂടി പറയുകയാണ്. ഈ അധ്യയന വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ കർണാടകയിൽ ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കർണാടകയുടെ എൻട്രൻസ് എക്സാം എഴുതിയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ചെയ്യാൻ കഴിയുകയില്ല. ഈ കഴിഞ്ഞ പത്താം തീയതി മുതൽ, ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി പത്ത് വരെയാണ് അഡ്മിഷൻ ആപ്ലിക്കേഷൻ ടൈം കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഉള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഈ ഏപ്രിൽ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് എക്സാം സം എക്സാം ഡേറ്റ് ഇട്ടത്. അപ്പം ഇതിന്റെ മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എക്സാമിന് അപ്ലൈ ചെയ്യണം, എക്സാം അറ്റൻഡും ചെയ്യണം. അല്ലാത്ത പക്ഷം അഡ്മിഷൻ പ്രോസസ്സുമായിട്ട് നമുക്ക് കർണാടകയിൽ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. പലരും കാണുന്നത് എന്തെന്ന് വെച്ചാൽ എൽ ബി എസിന് അപ്ലൈ ചെയ്യും, എൽ ബി എസിന് നാട്ടിൽ എൽ ബി എസിന് അപ്ലൈ ചെയ്തിട്ട് എൽ ബി എസ് കിട്ടാത്തവരാണ് പലരും കർണാടകയിലും തമിഴ്നാട്ടിലും ചെയ്യുന്നത്. ഇപ്പോൾ ഈ വർഷം മുതൽ കർണാടകയിൽ നിർബന്ധമാക്കിയിട്ടുണ്ട് എൻട്രൻസ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അറ്റൻഡ് ചെയ്യുക. ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്തിട്ട് പിന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എൽ ബി എസിന് നിങ്ങൾക്ക് നാട്ടിൽ പിന്നെ എൽ ബി എസ് റാങ്ക് ലിസ്റ്റിലുള്ള അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കർണാടകയിലും ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ എഴുന്നൂറ്റി തൊണ്ണൂറ് ഇരുപത്താറ് മുപ്പത്തൊന്ന് തൊള്ളായിരത്തി മുപ്പത്താറ് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്.